ഹജ്ജ് തീർത്ഥാടനത്തിനു പുറമെ രാജ്യത്തെ ഉംറ തീർത്ഥാടനം കൂടി ഹജ്ജ് കമ്മിറ്റി മുഖേന നടത്താനാകുമോ എന്ന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ആലോചിക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഹജ്ജ് കമ്മിറ്റി ഉദ്യോഗസ്ഥരുടെ മുംബൈയിൽ നടന്ന യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് ചർച്ച നടത്തിയത്. നിലവിൽ ഹജ്ജ് തീർത്ഥാടന നടപടികളാണ് ഹജ്ജ് കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നത്. കുറഞ്ഞ ചെലവിൽ ഉംറ തീർത്ഥാടനം സാധ്യമാക്കാൻ ഏതെല്ലാം രീതിയിൽ ഹജ്ജ് കമ്മിറ്റിക്ക് ഇടപെടാമെന്നത് സംബന്ധിച്ചായിരുന്നു ചർച്ച. ഹജ്ജ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി മുംബൈയിലെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ നടന്ന രാജ്യത്തെ ഹജ്ജ് കമ്മിറ്റി ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് ഉംറ തീർത്ഥാടനം കൂടി ചർച്ചയായത്.
കഴിഞ്ഞ ദിവസം മൈനോറിറ്റി മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ, എല്ലാ സംസ്ഥാനങ്ങളുടെയും എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ് അടക്കമുള്ള പ്രധാനപ്പെട്ട ഹജ്ജ് കമ്മിറ്റി ഉദ്യോഗസ്ഥരുടെ യോഗം ബോംബെയിൽ വെച്ച് നടക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. ഒന്ന്, കാറ്ററിംഗ് സർവീസ്. മക്കയിൽ ഭക്ഷണം പാകം ചെയ്യുകയാണ് സാധാരണ ചെയ്യാറ്. ഇപ്രാവശ്യം അത് ഭക്ഷണം വിതരണം പ്രത്യേക ഏജൻസികളെ ഏൽപ്പിക്കുന്ന രീതിയിൽ കാറ്ററിംഗ് സർവീസ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്രാവശ്യത്തെ ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് അവർക്ക് ഡേറ്റും അതിന്റെ ഷെഡ്യൂളും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏത് തീയതിയിലേക്ക് യാത്ര ചെയ്യണം എന്നും അതിന്റെ സീറ്റടക്കമുള്ള ഈ ടിക്കറ്റ് അവർക്ക് തന്നെ എടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക്, ചുരുക്കി പറഞ്ഞാൽ അവർക്ക് ഡേറ്റും പിന്നെ ഫ്ലൈറ്റുമൊക്കെ തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഇപ്രാവശ്യം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു റിസ്റ്റ് വാച്ച് രൂപത്തിലുള്ള ആപ്ലിക്കേഷൻ വയസ്സായ ആളുകൾക്ക് എല്ലാവർക്കും അത്തരം ഒരു ഉപകരണം നൽകുന്നുണ്ട്. അത് വയസ്സായ ആളുകൾക്കൊക്കെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ തന്നെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് തന്നെ ഈ റിസ്റ്റ് വാച്ചിൽ നോക്കിക്കഴിഞ്ഞാൽ കാലാവസ്ഥയും അതുപോലെ തന്നെ അവരുടെ ലൊക്കേഷനും അത് മറ്റുള്ളവർക്കും ലൊക്കേഷൻ തിരിച്ചറിയാനും ഒക്കെ തന്നെ കഴിയുന്ന രീതിയിലേക്ക്, അതുപോലെ തന്നെ അവരുടെ ലഗേജും അവരുടെ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളതൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ഉപകരണം എല്ലാ ഹാജിമാർക്കും കൊടുക്കുന്ന രീതിയിലേക്ക് വരികയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം, ഉംറ മേഖലയിലേക്കും കൂടി പിന്നെ ഹജ്ജ് കമ്മിറ്റി, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പ്രവേശിക്കുകയാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ്റും മറ്റുമൊക്കെ തന്നെ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുന്ന ഒരു കാര്യമാണ് ഷോർട്ട് ഹജ്ജ്. വളരെ കുറഞ്ഞ ദിവസങ്ങളിൽ ഹജ്ജ് നിർവഹിച്ച് മടങ്ങാൻ പറ്റുന്ന രീതിയിൽ ജോലിക്കാർക്കൊക്കെ തന്നെ ഉപയുക്തമാവുന്ന രീതിയിൽ അത്തരം ഒരു പരിപാടിയും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉംറ സർവീസ് നേരത്തെ പറഞ്ഞു, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇപ്രാവശ്യം പുതുതായിട്ട് ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് ഈ കമ്മിറ്റിയിലെടുത്ത പ്രധാന തീരുമാനങ്ങൾ.
ഭാവിയിൽ ഹജ്ജ് തീർത്ഥാടകർക്ക് യാത്രാ തീയതിയും വിമാനവും സ്വന്തം നിലയിൽ ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിനും ഇ ടിക്കറ്റ് ലഭ്യമാക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാനും തീരുമാനിച്ചു. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം സെക്രട്ടറി ഡോക്ടർ ചന്ദ്രശേഖർ കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ന്യൂനപക്ഷ ജോയിന്റ് സെക്രട്ടറി റാംസിംഗ്, കേന്ദ്ര ഹജ്ജ് committee chief executive officer C Shanavas തുടങ്ങിയവരും കേരളത്തിൽ നിന്ന് ഹജ്ജ് assistant secretary Jafar K Kakkuth, nodal officer P K Asain എന്നിവരും പങ്കെടുത്തു. 20 ദിവസത്തെ ഷോർട്ട് ഹജ്ജ് പാക്കേജ് തീർത്ഥാടകർക്കുള്ള ഭക്ഷണ വിതരണം, പ്രായമായ തീർത്ഥാടകർക്ക് ഹജ്ജ് സുവിധ ആപ്ലിക്കേഷൻ സുഗമമാക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്തു.
അത് എല്ലാ സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് കേരളത്തിലിപ്പോൾ 2 ഹജ്ജ് ഹൗസ് കാലിക്കറ്റിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഹജ്ജ് ഹൗസ് കണ്ണൂരിൽ പ്രവർത്തനക്ഷമമാവുകയാണ്. അപ്പോൾ ഇത്തരം ഹജ്ജ് ഹൗസുകൾ പിന്നെ എല്ലായിടത്തും ഒരു ഹജ്ജ് ഹൗസെങ്കിലും ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്. ഇത്തരം സംവിധാനങ്ങളൊക്കെ തന്നെ വളരെ കുറഞ്ഞ കാലത്തെ ഈ 10ഓ 20ഓ 25ഓ ദിവസത്തിൻ്റെ ഹജ്ജിൻ്റെ ഈ പീരീഡിൽ മാത്രം ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഉംറ സർവീസും കൂടി വരികയാണെങ്കിൽ ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റൊക്കെ തന്നെ കൃത്യമായിട്ട് ത്രൂ ഔട്ട് ഇയർ ഒരു വർഷം മുഴുവൻ ഉപയോഗിക്കാനും ഹാജിമാരെ ഇത്തരം അല്ലെങ്കിൽ ഉംറക്ക് പോകുന്ന ആളുകളെ ഇത്തരം ചൂഷണങ്ങളിൽ നിന്ന് കുറേയൊക്കെ ഒഴിവാക്കാനും കുറഞ്ഞ നിരക്കിൽ തന്നെയൊക്കെ പോകാനും കഴിയുന്ന രീതിയിലേക്കത് മാറ്റിയെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഉള്ള സംവിധാനം ഉപയോഗിച്ച് പരമാവധി തീർത്ഥാടകർക്ക് സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ തന്നെ പിന്നെ ഹജ്ജ് കമ്മിറ്റിയും ഇതിലൊക്കെ തന്നെ വളരെ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഉംറ സർവീസ് അടക്കം കേരള ഹജ്ജ് കമ്മിറ്റിയൊക്കെ തന്നെ ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അംഗീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്.
News desk, Air One.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.